ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, അമ്മ ത്രേസ്യയുടെ ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങുവാൻ ദൈവം നമ്മളെ അനുവദിച്ചിരിക്കുന്ന ദിവസങ്ങളാണല്ലോ ഇത്. ഇന്നലെ നമ്മളൊരു ആമുഖ ചിന്ത കാണുകയുണ്ടായി. അമ്മ ത്രേസ്യയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കിക്കൊണ്ട് നമുക്കെല്ലാവർക്കും കടന്നു ചെല്ലാൻ പ്രോത്സാഹനം നൽകത്തക്ക രീതിയിൽ ഒത്തിരി ഞെരുക്കത്തിലൂടെ ഇല്ലായ്മയിലൂടെയും ഒക്കെ കടന്നു പോയിട്ട് മനോഹരമായിട്ട് ജയിച്ച് കയറി വന്നൊരു ജീവിതമാണ് നമ്മൾ കാണുകയുണ്ടായി. ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് അവർ ദൈവത്തിൽ ചേരാൻ വേണ്ടിയിട്ടാണ്, സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ഒന്നായി തീരാൻ വേണ്ടിയിട്ടാണല്ലോ. യഥാർത്ഥത്തിൽ അമ്മ ത്രേസ്യ പങ്കുവെക്കുന്ന ആത്മീയ ശൈലി ഒരു ശുദ്ധീകരണ സ്ഥലത്തിൽ പ്രവേശിക്കാതെ നേരെ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് നമ്മളെ ഭൂമിയിൽ വെച്ച് തന്നെ ഒരുക്കുന്ന ആത്മീയതയാണ്. റോമാലേഖനത്തിൻ്റെ 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ആകയാൽ ഇപ്പോൾ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ഇനി ശിക്ഷാവിധിയില്ല. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ദൈവവുമായിട്ട് ഐക്യപ്പെടുക. അപ്പം അമ്മ ത്രേസ്യയുടെ ആത്മീയതയുടെ അടിസ്ഥാന പ്രമാണങ്ങളിലൊന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ എല്ലാവരുടെയും ഉള്ളത്തിൽ ദൈവം തന്നിട്ടുണ്ട്. നമ്മളത് മാരകപാപം ചെയ്ത് ദൈവത്തെ നിഷേധിച്ച് ദൈവത്തിൽ നിന്ന് മനഃപൂർവ്വം പുറംതിരിഞ്ഞ് അങ്ങനെ കടുകട്ടിയായി തിന്മയിൽ പോയാൽ ആ സാന്നിധ്യം കെട്ടുപോകും. അതല്ല എങ്കിൽ ആത്മാവ് ഒത്തിരി മുറിവേറ്റും ആ രോഗാവസ്ഥയിൽപ്പെട്ടും ഒക്കെ കിടക്കുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവസാന്നിധ്യത്തിൻ്റെ നേരിയ ആ ഒരു സ്പന്ദനം, സ്പാർക്ക്, തീപ്പൊരി അവിടെ ഉണ്ട്. അത് വളരെ നിർജ്ജീവമായി പോയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ വചനത്തിൽ പറയുന്ന പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്, കെടുത്തിക്കളയരുതെന്നൊക്കെ പറയുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യം അത് നമ്മുടെ ആത്മാവിൻ്റെ 7 അറകളുണ്ട്. അതിലേറ്റവും അകത്തെ 7-ാമത്തെ അറയിലാണ് ദൈവസാന്നിധ്യമുള്ളത്, ദൈവം വസിക്കുന്നത്. അവിടേക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ബാഹ്യമായ കാര്യങ്ങൾ മാറ്റിവെച്ചും പുനഃക്രമീകരിച്ചും അങ്ങോട്ട് കയറിച്ചും ദൈവവുമായിട്ട് നമ്മൾ ഒന്നാകണം. അതിന് ആത്മീയ വിവാഹമെന്നാണ് അമ്മ ത്രേസ്യ പറയുന്നത്. അങ്ങനെ ഭൂമിയിൽ വെച്ച് തന്നെ ഒന്നാകാൻ സാധിക്കുമെന്ന് അമ്മ ത്രേസ്യ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഒന്നാകുന്നൊരു വ്യക്തി ഭൂമിയിൽ വെച്ച് തന്നെ അവർ സ്വർഗ്ഗം ഉറപ്പാക്കിയ ആൾക്കാരാണ്. അതാണ് ഏറ്റവും മനോഹരമായ കാര്യം. നമ്മൾ പറഞ്ഞല്ലോ റോമ 8:1 ഇപ്പോൾ യേശു ക്രിസ്തു ഐക്യപ്പെടുന്നവർക്ക് ഇനി ശിക്ഷാവിധി ഇല്ല. അപ്പോൾ സ്വർഗ്ഗം ഉറപ്പായ അവസ്ഥയിൽ ഭൂമിയിൽ തന്നെ നമുക്കായി തീരാൻ സാധിക്കും എന്ന് അമ്മ ത്രേസ്യ ഇതുവഴിയായിട്ട് നമുക്ക് കാണിച്ചു തരുന്നു, സ്വന്തം അനുഭവം കൊണ്ട് തെളിയിച്ചിരിക്കുന്നതും. അപ്പോൾ നമ്മൾ ഈ ഇന്നത്തെ വിചിന്തനത്തെ നമ്മൾ കാണുന്ന അമ്മ ത്രേസ്യയുടെ ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയിലേക്ക് നോക്കുമ്പോൾ ആ ഒരു ആഭ്യന്തര ഹർമ്മ്യം എന്നുള്ള വാക്കിനെ കുറിച്ച് തന്നെ അല്പം ചിന്തിക്കാനായിട്ട് എനിക്ക് പ്രേരണ വരുന്നത്. ആഭ്യന്തര ഹർമ്മ്യം എന്നുവെച്ചാൽ ആന്തരിക സദനം, മറ്റു വാക്ക് ഇംഗ്ലീഷ് പറയുമ്പോൾ ഇൻറ്റീരിയർ കാസിൽ, അകത്തേതാണ്. അപ്പോൾ ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വലിയ പരാമർശന ശൈലിയാണ് ആന്തരിക ജീവിതം എന്നുള്ളത്. അതേപ്പറ്റി പറയുമ്പോൾ തന്നെ കുറച്ച് പേർക്കൊരു പുച്ഛത്തിൻ്റെ മനോഭാവമുണ്ടെന്ന് വെച്ചാൽ ഈ ആത്മീയത എന്ന് പറയുന്നത് ബാഹ്യമായ ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണെന്നുള്ള ആക്ഷേപം, പരിഹാസം കുറേ പേരൊക്കെ ഉയർത്താറുണ്ട്. അതുകൊണ്ട് ആന്തരിക ജീവിതത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്ന ഒരു ആത്മീയതയെക്കുറിച്ച് പലർക്കും താല്പര്യമില്ല. ബാഹ്യമായ കാര്യങ്ങളെല്ലാം ഇറങ്ങി ലോകത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ച് അങ്ങനെ ആക്റ്റീവായിട്ടുള്ള ഒരു ആത്മീയത മതി എന്നുള്ളൊരു നിലപാട് ചിലപ്പോഴൊക്കെ നമ്മൾ കാണാനും കേൾക്കാറുമുണ്ട്. യഥാർത്ഥത്തിൽ അതൊരു തെറ്റിദ്ധാരണയാണ്, നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ നിറവും തികവും നമുക്ക് നേടാൻ സാധിക്കുന്നത് ആന്തരികമായ ജീവിതത്തിൽ ആഴപ്പെട്ട് നീങ്ങുമ്പോഴാണ്. വചനം ഒന്ന് പറയുന്നുണ്ടല്ലോ, ആദ്യമേ പിതാവിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർത്ത് തരപ്പെടും. ബാക്കിയെല്ലാം എന്ന് പറയുന്നതാണ് ബാഹ്യമായ കാര്യങ്ങൾ, നമ്മുടെ ദൈവത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം. അത് കൂട്ടിച്ചേർത്തെടുക്കാനുള്ള മാർഗമാണ് ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക. ഈ ദൈവത്തിൻ്റെ രാജ്യം എന്താണ്? അത് ആന്തരികമാണ്, ഐഹികമല്ല. ഈശോ പറഞ്ഞ നമുക്കറിയാം, പിലാത്തോസിൻ്റെ ഒരു വിചാരണ ചെയ്യപ്പെടുമ്പം എൻ്റെ രാജ്യം ഐഹികമല്ല, ഇഹത്തിൻ്റെതല്ല, ആന്തരികമാണ് എന്ന് ഈശോ പറയുമ്പം ആ ആന്തരിക വശത്തെ ഈശോ ഊന്നി പറയുന്നു. അപ്പോൾ ദൈവരാജ്യ അനുഭവം, അപ്പോൾ അതാണ് നമ്മൾ തേടേണ്ടത്. അപ്പം അങ്ങനെ തേടിക്കൊണ്ട് നീങ്ങുമ്പോഴാണ് നമുക്ക് ബാഹ്യമായ എല്ലാ കാര്യങ്ങളും നേടേണ്ടതുപോലെ നേടാൻ സാധിക്കുക. അതേസമയം ഇന്ന് നമ്മൾ നമ്മുടെ ഓൺലൈൻ ധ്യാനത്തിൽ ഞാൻ ഇടയ്ക്ക് പങ്കുവെച്ചിട്ടുണ്ട്, കരിസ്മാറ്റിക് ധ്യാനങ്ങളെല്ലാം ഇന്ന് ഒത്തിരി നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് വളരെ സജീവമായിട്ട് കയറി ഒരുപാട് ധ്യാന കേന്ദ്രങ്ങളൊക്കെ ആയിട്ട് ഇത് നമുക്ക് ധ്യാനിക്കാൻ പോവുക, അല്ല പ്രാർത്ഥിക്കാനായിട്ട് ഒരാഴ്ച ഒരു ധ്യാന കേന്ദ്രത്തിൽ പോവുക എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഒന്നാമത്തെ ഉന്നമായിട്ട് നമ്മൾ അറിയാതെ ഇന്ന് എടുത്തു പോകുന്നത് ബാഹ്യമായ എന്തെങ്കിലും നേട്ടങ്ങളാണ്. രോഗങ്ങൾ മാറണം, ചില പ്രശ്നങ്ങൾ തീരണം, കടബാധ്യത മാറിക്കിട്ടണം, സ്ഥലവിൽപ്പന നടന്നു കിട്ടണം, കല്യാണം നടക്കണം, കുഞ്ഞുങ്ങളുണ്ടാവണം, ജോലി കിട്ടണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീക്കാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് പ്രാർത്ഥനയും വചനശ്രവണവും എല്ലാം എടുക്കാൻ ഇട വരുന്നത്. ഇതൊരു തലതിരിഞ്ഞ പരിപാടിയാണ്, നമ്മൾ തിരിച്ചറിയണം. ഞാൻ ആരെങ്കിലും പരിഹസിക്കാനോ പുച്ഛിക്കാനോ ഒന്നും പറയുകയല്ല, നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. തല തിരിഞ്ഞ എന്ന് ഞാൻ പറയാൻ കാരണം, ബാഹ്യമായ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി, ഈ ലോക ജീവിതത്തിൻ്റെ കാര്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആത്മീയതയെ തേടിപ്പോകുന്നു. 1 കൊരിന്ത്യർ 15 വായിക്കുന്നുണ്ടല്ലോ, ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നാം കർത്താവ് പ്രത്യാശ വെച്ചിരിക്കുന്നതെങ്കിൽ നാം എല്ലാ മനുഷ്യരെക്കാളും ദൗർഭാഗ്യരാണ് എന്ന് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു ദൗർഭാഗ്യ അവസ്ഥ, അതാണ് ഞാൻ തലതിരിഞ്ഞ അവസ്ഥ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈശോ പറയുന്ന വചനത്തിൻ്റെ വെളിപ്പെടുത്തൽ ആത്മീയത ആദ്യം തേടുക, ദൈവരാജ്യം ആദ്യം തേടുക, ആന്തരിക ജീവിതം ആദ്യം കൃത്യമാക്കുക, അപ്പോൾ ബാഹ്യം അതെല്ലാം ശരിയാകും. ഇത് ശരിയാണോ എന്ന് സംശയം പലപ്പോഴും തോന്നാം. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ നടക്കുന്നു, അങ്ങനെ ദൈവത്തെ തേടി ദൈവാനുഭവത്തിൽ മുങ്ങി മുഴുകി പോകുമ്പോൾ എങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നത്, അതെല്ലാം കാര്യങ്ങൾ നടക്കാതെയല്ലേ പോകുന്നു. വീട്ടിലെ കാര്യങ്ങൾക്ക് ആളിനെ കിട്ടുന്നില്ല, പണികൾ മുടങ്ങിപ്പോകുന്നു. അതങ്ങനത്തെ ഒരു പോക്കല്ലല്ലോ വേണ്ടത്. ഇത് ശരിയാണ്. ഈ ആക്ഷേപത്തിൻ്റെ ചിന്ത നമുക്ക് യുക്തിയാന്ന് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിന് ഉത്തരം ഒന്ന് വചനം പറഞ്ഞു കഴിഞ്ഞു, ഈശോയുടെ വചനം നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ടാമത്തെ ഏറ്റവും മനോഹരമായ കാര്യം അമ്മ ത്രേസ്യയുടെ ജീവിതം തന്നെയാണ്. നമ്മുടെ ആഭ്യന്തര കർമ്മത്തെപ്പറ്റി അമ്മ ത്രേസ്യ പറയുമ്പോൾ ഈ ആന്തരിക ജീവിതത്തിൻ്റെ വലിയ വക്താവായിട്ട് അമ്മ ത്രേസ്യ ഇതുപോലെ നിറഞ്ഞു നിൽക്കുകയും അതിൻ്റെ 7 സദനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ആഴപ്പെട്ട് അകത്തേക്ക് അകത്തേക്ക് കയറി ചെന്ന് ദൈവത്തെ പ്രാപിക്കുന്നതിനെക്കുറിച്ച് ഇങ്ങനെ മനോഹരമായിട്ട് പഠിപ്പിക്കുകയും ചെയ്യുന്ന അമ്മ ത്രേസ്യ തൻ്റെ ജീവിതം കൊണ്ട് കാണിച്ചത് മാതൃക എന്താണ്?
വളരെ ആക്റ്റീവായിട്ട് സമൂഹത്തിൽ ഇറങ്ങി ഒത്തിരി അധ്വാനിച്ച് ബാഹ്യമായി തന്നെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമയായിട്ടാണ് അമ്മ ത്രേസ്യയെ കാണുന്നത്. നമ്മൾ ഇന്നലെ പറയുകയുണ്ടല്ലോ, അമ്മ ത്രേസ്യയുടെ ജീവിതത്തിൽ ഒരു 40 വർഷക്കാലം വലിയ ഒരു പ്രത്യേകമായ ഒരു ആത്മീയ അന്വേഷണമൊന്നും ഇല്ലാതെ കടന്നുപോയ വർഷങ്ങളാണ്. 41 മുതൽ അവർ തീക്ഷ്ണതയിലേക്ക് വന്നത്. അതിനുശേഷം അവർ ചെയ്ത ഒന്നാമത്തെ കാര്യം നവീകരിക്കപ്പെട്ട ഒരു സന്യാസ ജീവിതം ഉണ്ടാവുക. അതിനുവേണ്ടി രംഗത്ത് തിരിച്ച് ഒരുപാട് അധ്വാനം വേണ്ടി വന്നു. നമ്മളിന്നലെ കണ്ടതാണ്. ഒത്തിരി എതിർപ്പുകൾ എല്ലാ മേഖലയും നമ്മളിന്നലെ കണ്ട് ഓർമ്മിക്കുന്നുണ്ടല്ലോ. അതിനെ മുഴുവൻ മറികടന്ന് പോകാൻ മാത്രമുള്ള അധ്വാനം അവരെടുത്തു. പുതിയൊരു നവീകൃത സന്യാസ സമൂഹം ഉണ്ടായപ്പോൾ അതിനകത്ത് ചേരാൻ വേണ്ടി പുതിയ സന്യാസിനികളെ, അർത്ഥിനികളെ അവർ സ്വീകരിച്ചു. സ്വീകരിച്ചവർക്ക് നല്ല പരിശീലനം കൊടുക്കണം, അവർക്ക് താമസിക്കാനായിട്ട് മഠങ്ങളുണ്ടാവണം. പുതിയ മഠങ്ങളുണ്ടാക്കി അതിനുവേണ്ടി സ്ഥലം വാങ്ങിച്ചു. ആ സ്ഥലം നമുക്ക് ഇന്ന് തന്നെ അറിയാം, സ്ഥലം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടുണ്ട്. അത് സ്ഥലം വാങ്ങിച്ച് കണ്ടുപിടിക്കുക, സ്ഥലം തീരുമാനിക്കുക, അത് മേടിച്ചെടുക്കുക, പേരിൽ കൂട്ടുക, പിന്നെ അവിടെ കെട്ടിടം പണിയണമെങ്കിൽ എന്ത് പണിയാ, പണിക്കാരെ കണ്ടുപിടിക്കണം, അവരെ കൂട്ടണം, അവരെ കൂട്ടി കെട്ടിടം പണി പൂർത്തിയാക്കണമെങ്കിൽ വെഞ്ചരിക്കണം, എന്നിട്ട് അവിടെ മഠമായിട്ട് അതിനെ ആരംഭിക്കണം. അങ്ങനെ മുന്നോട്ട് ഇങ്ങനെയുള്ള മഠസ്ഥാപനങ്ങൾ പലത് അമ്മ ത്രേസ്യ ഒന്നിന് പുറകെ ഒന്നായിട്ട് അമ്മ ത്രേസ്യ പല സ്ഥലങ്ങളിൽ നടത്തി. അതിനുവേണ്ടി അന്നത്തെ കാലത്തിൽ ആരോഗ്യം ഒന്നുമില്ലാതെ രോഗിണിയായിരിക്കുന്ന അവസ്ഥ ഒരുപാട് യാത്രകൾ നടത്തി, ഒത്തിരി എതിർപ്പുകൾ, അതിന് നടുവിൽ രാത്രിയിൽ വരെ പോലെ ഒളിച്ചു പോലും യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ കണ്ട കാര്യമാണ്. അങ്ങനെയുള്ള വളരെ അധ്വാനിച്ചുകൊണ്ട് ബാഹ്യമായി തന്നെ ഒത്തിരി ഭൗതികമായ പുതിയ സ്ഥലങ്ങൾ, കെട്ടിടങ്ങൾ, ഒരു പുതിയ സമൂഹം ഉണ്ടാക്കിയെടുക്കാൻ മാത്രം അങ്ങ് അമ്മ ത്രേസ്യയ്ക്ക് അധ്വാനിച്ച് നേടാനായിട്ട് സാധിച്ചു എന്നൊരു കാര്യം. മറുവശത്ത് അമ്മ ത്രേസ്യ നല്ലപോലെ പുസ്തകങ്ങൾ, തൻ്റെ ഉള്ളിലെ ആശയങ്ങൾ മുഴുവൻ ദൈവികമായ പ്രേരണയാലും അനുസരണത്തിൻ്റെ പേരിൽ എഴുതാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ ആഭ്യന്തര കർമ്മം എന്നുള്ള മനോഹരമായൊരു ആത്മീയ ലോകത്തിലെ വലിയ ക്ലാസിക് വർക്കാണ് ഈ ഒരു പുസ്തകം എഴുതിയത്. പിന്നെ സുഹൃത മഞ്ജരി, സ്വയംകൃത ആത്മകഥ, അതുപോലെ തന്നെ വേ ഓഫ് പെർഫെക്ഷൻ, പൂർണ്ണതയുടെ പാത, പിന്നെ കുറേ എന്നതാ സ്നേഹ നിശ്വസനങ്ങൾ ഇങ്ങനെ പങ്കുവെച്ച് ദീർഘമായ കത്തുകൾ, കുറേ 500-ഓളം കത്തുകൾ, ഇതെല്ലാം എഴുതാനായിട്ട് അമ്മ ത്രേസ്യ ഇതിലെല്ലാം സമയം കണ്ടെത്തി. എന്ന് പക്ഷേ ഞാനിത് പറയുന്നത്, ആന്തരിക ജീവിതം എന്ന് പറയുന്നത് ആത്മീയ ജീവിതത്തിൽ ഇങ്ങനെ ഊന്നിക്കൊണ്ട് പോകുന്നത് ഭൗതികമായ ബാഹ്യമായ ചുമതലകളിൽ നിന്ന്, കർത്തവ്യങ്ങളിൽ നിന്ന്, ഉത്തരവാദിത്തത്തിൽ ഒളിച്ചോട്ടം അല്ലെന്ന് മനസ്സിലാക്കണം. നമ്മൾ കുറച്ച് പേരൊക്കെ ചില പ്രാർത്ഥനയായിട്ട് നീങ്ങും, ബാക്കി എല്ലാം വിട്ടുപോകുന്നൊരു അനുഭവമുണ്ട്. അതൊരു തെറ്റായ ശൈലിയാണ്. ശരിക്കും ആത്മീയതയെ മനസ്സിലാക്കാത്തതുകൊണ്ട് അമ്മ ത്രേസ്യ നല്ലപോലെ സമർത്ഥിക്കുന്നു ഈ പുസ്തകത്തിൽ. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇങ്ങനത്തെ ഒരു വ്യക്തത നമുക്ക് ആരംഭത്തിൽ തന്നെ ഇവിടെ ആവശ്യമുണ്ട്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ആത്മീയമായ കാര്യങ്ങളെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കുന്ന ഒരു തലതിരിഞ്ഞ അവസ്ഥ ഇന്ന് വന്നിരിക്കുന്നതിനെ വീണ്ടും കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് അമ്മ ത്രേസ്യ നമുക്ക് ശക്തമായ പ്രബോധനം നൽകുകയാണ് ഈ ഒരു ആഭ്യന്തര കർമ്മ ആത്മീയതയിലൂടെ മുന്നോട്ട് പോവുക, ബാഹ്യമായതെല്ലാം ശരിയാകും എന്നാണ് അമ്മ ത്രേസ്യ വ്യക്തമാക്കി തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ദിവസങ്ങൾ നമ്മൾ മുന്നോട്ട് വരുമ്പോൾ അവിടെ സൂചിപ്പിക്കുകയാണ്, നമ്മൾ ഇതുവരെയുള്ള ധ്യാന അനുഭവങ്ങളിൽ നമ്മൾ ഇവിടുന്ന് പങ്കുവച്ച അനുഭവങ്ങളിൽ തന്നെ കണ്ടതുപോലെയുള്ള എളുപ്പമുള്ള ഒരു പങ്കുവെക്കലിൻ്റെ ശൈലിയല്ല നമ്മൾ ഈ ദിവസങ്ങളിൽ കാണാനായിട്ട് പോകുന്നത്. അവിടെ നമുക്ക് നല്ലപോലെ മനസ്സുറപ്പിച്ച് ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങുവാനായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ കുറവ് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം നമുക്ക് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.